ഇത് എന്താ ഈ ഇരിക്കുന്നത്? സ്പെഷ്യൽ മക്രോണി മത്തി സ്പെഷ്യൽ ഫ്രൈ. പനി പിടിച്ച വേറൊരു കാക്ക. കാക്കച്ചിക്ക് പനി പിടിച്ച, കാക്കച്ചി പനി പിടിച്ചാ?
പനി പിടിച്ച്.
എന്ന് പനി പിടിച്ച്?
ഇന്നലെ കുഞ്ഞിപ്പനി.
കുഞ്ഞിപ്പനി. തലവേദന?
തലവേദന, ബോഡി പെയിൻ,
ആ.
തൊണ്ടവേദന, മൂക്കൊലിപ്പ്, അങ്ങനെ എല്ലാ സൈഡ് അസുഖങ്ങളും ഉണ്ട്.
ആ. ആ, അത് ശരി. നിനക്കുണ്ടോ?
അയ്യോ ഇല്ല.
അപ്പോൾ എന്താ ഇല നമ്മളിത് സ്പെഷ്യലാണ് ചോറ്റുപാത്രം.
ഉം.
നമ്മളെ ഇങ്ങോട്ട് വെച്ചിട്ടൊക്കെ എടുക്കുമോ? നമ്മളൊരു സ്പെഷ്യൽ ചോറ്റുപാത്രം ഉണ്ടാക്കി ഇന്ന്.
ഉം.
അപ്പോൾ ഒരാളുടെ വരാണ് അമ്മച്ചി. അപ്പം ചോറ് പൊതിയാണ് ആ, അങ്ങനെയൊന്നുമില്ല.
നിന്റേതായിരിക്കും ആദ്യം.
എനിക്കിപ്പം ഞാനാണ് ക്യാമറ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്യാമറ ഗേൾ.
പേപ്പറ് വേസ്റ്റ് ആക്കണ്ടെങ്കിൽ മാറ്റിക്കോ. എല്ലാവർക്കും പൊതി കഴിക്കാം. നീ എന്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്റെ പൊതി അഴിക്കൂല്ലേ? ഓ, അടിപൊളി മാസ് നൊസ്റ്റാൾജിയ ചോറ്.
പൊളിമാ.
ഇതെന്താണെന്ന് അറിയാമോ? വല്ല ഐഡിയ ഉണ്ടാ?
എന്തിനാണ്?
വല്ല ഐഡിയ ഉണ്ടാ? ഓ വാ.
ഒരു ഐഡിയേ ഇല്ല.
ടണ്ടടൻ ടണ്ടടൻ. സാധാരണ ചോറല്ല,
ഉം. പുളിയും മുളകും ചമ്മന്തിയും ചോറും.
പുളിയും മുളകും ചമ്മന്തിയും ചോറും. പനി പിടിച്ച, ജലദോഷ പനി പിടിച്ച വീട്ടിൽ ഇതാണ്.
ആ. ഉം.
ആ, ഒരാളെത്തിയിട്ടുണ്ട്. അങ്ങ് ദൂരെ പോയിരിക്കല്ലേ, ഇങ്ങോട്ടിരി. ഈ സീറ്റിലിരി.
എനിക്ക് പനിയില്ലായിരുന്നു.
ആ, പനിയില്ല, കുഴപ്പമില്ല. മീൻ പൊരിച്ചതും ഇതും കൂടെ കൂട്ടി.
ഉം. പെട്ടെന്ന് ദഹിക്കുക എന്നുള്ളതാണ്.
അതെ,
എനിക്ക് പനി വരുമെന്ന് പറഞ്ഞിട്ടാണോ തന്നത്?
അതെ.
തണുത്തുപോയി.
അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പച്ചരിച്ചോറ് ചമ്മന്തി. അമ്മച്ചി ഏറ്റവും ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം.
പച്ചരിച്ചോറും ചമ്മന്തിയായിട്ടിരിക്കുകയാണ്.
ഓ, നിങ്ങളോ?
ആ,
ഉം.
മീൻ പൊരിച്ചതുണ്ട് കോമ്പിനേഷൻ.
ഉം.
നീ എന്ത് കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
സൂപ്പർ തന്നെ, സൂപ്പർ ടേസ്റ്റാണ്.
ചാടല്ലേ.
ആ.
എനിക്ക് ആ പഴയ ഓർമ്മയാണ്.
വന്നില്ലേ?
ഉം.
എന്ന് വെച്ചാൽ പുളിയും മുളകും
ഉം. പച്ചരി ചോറും ചമ്മന്തിയും.
പച്ചരിച്ചോറും ചമ്മന്തി പനിയും നല്ല കോമ്പിനേഷൻ.
ഉം.
ആ.
എൻ്റെ ചോറിവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
നീ കൂടെ കഴിക്കേ.
കഴിക്കാം കഴിക്കാം, അതൊരു കാര്യം വലിയ കാര്യമല്ലല്ലോ.
അപ്പൊ കാണിക്കണ്ടേ?
കഴിക്കണം.
അത് വലിയ കാര്യമൊന്നും അല്ലല്ലേ. അപ്പൊ കഴിക്കണ്ടേ?
ടാൻ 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 ടാൻ. കൊള്ളാവോ?
ഉം.
അമ്മച്ചി തൃപ്തിയാണ്.
സൂപ്പർ.
അമ്മച്ചിക്ക് അത്ര പോരാ.
കൊള്ളാം, തുടരണ്ട, വെച്ച് കിടത്തണ്ട.
ഉം. ഒരു ദിവസത്തേക്കൊക്കെ കൊള്ളാം അല്ലേ?
അച്ചാച്ചി ചോറിരുന്നാണ് നീ ചോറിരുന്നത്. അച്ചാച്ചി ഇതല്ലേ ചോറിരുന്നത്. മീൻ പൊരിച്ചത് സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ടാണ്. കൊള്ളാവോ?
ഓ സൂപ്പർ.
സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് എന്നിവ ചേർത്തിട്ടുള്ള സൂപ്പർ.
ഉം. ഉം.
അപ്പം ചോറ്റുപാത്രം എന്ന് പറയുന്നത് എന്നും ആകുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പ്. ഇപ്പം അഭിപ്രായം പറയണം, എന്നും ചോറ്റുപാത്രം വേണോ?
എന്നും ചോറ്റ് മാത്രം ഉണ്ടല്ലേ, തിന്നേല്ലേ, എന്നും കഴിക്കണ്ടേ
ആ അല്ല,
വീഡിയോ വീഡിയോ.
മനുഷ്യന്.
ആഴ്ച വീഡിയോ ആഴ്ചയിൽ 2 ദിവസം 3 ദിവസം മതിയാന്ന് ഞാൻ ഇന്ന് ആലോചനയിലുണ്ട് എൻ്റെ.
ഉം.
അപ്പം അല്ലാത്ത ദിവസം വീഡിയോ മാത്രം. അപ്പോഴേ
ഉം.
എന്താണ് അഭിപ്രായം?
ചോറ്റുപാത്രം വീഡിയോ കാണിക്കുന്നത് ഈ പറഞ്ഞ പോലെ ആഴ്ചയിലും 4 ദിവസം 3 ദിവസം മതി.
മതി.
ഉം.
ആ
ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ള വീഡിയോകളും
അതെ.
ഇതുപോലെ സ്പെഷ്യലൊക്കെ ആവുന്ന ദിവസം ചോറ്റുപാത്രം വീഡിയോ ഇടാം.
ആ
ഉം.
ഓക്കേ.
ഉം.
അപ്പോൾ ഞാൻ കഴിക്കാൻ പോണു.
യെസ്.
അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. പനി പിടിച്ച എൻ്റെ ബോഡിയാണ്.
ഇല്ല.
അപ്പോൾ കൂടുതൽ കാണിക്കുന്നില്ല, ഇത്രയൊക്കെ മതി ഇന്നത്തെ ചോറ്റുപാത്രം.